നേതൃത്വം നൽകിക്കൊണ്ട് കഴിഞ്ഞ എത്രയോ ദിവസങ്ങളായി ഇവിടെ സമരപ്പന്തലിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാർക്ക് പിന്തുണ അർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുൻ മന്ത്രി ശ്രീ വി മുരളീധരൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ കരമന ജയനും സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സുധീർ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്ന എന്റെ സഹപ്രവർത്തകന്മാർ അതിലുപരി ഞങ്ങൾ നിങ്ങളുടെ എത്രയോ പിറകിലാണ് കാരണം നിങ്ങളാണ് നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് പല രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കുന്ന അമ്മമാരായിരിക്കും ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യം ഒരു പാർട്ടിയുടെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തെ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്കുണ്ട് എന്നാൽ ഈ വേദിയിൽ നിങ്ങൾ ഞങ്ങളെ എത്തിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ഒന്നാമത് അത് കഴിഞ്ഞതിന് ശേഷമേ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ നേതൃനിരയിലുള്ളവരുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്നവർ ഈ സമരപന്തലിൽ എത്തിയത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞൊരാഴ്ചയായിട്ട് ഞാൻ എന്റെ അമ്മ അസുഖബാധിതയായിട്ട് ഐ സിയുനകത്തായിരുന്നു ആ സമയത്ത് പോലും തിരുവനന്തപുരത്ത് വർക്കേഴ്സിന്റെ സമരത്തിൽ എന്തു നടക്കുന്നു എന്നറിയാൻ ഓരോ ദിവസവും സഹപ്രവർത്തകരുമായിട്ട് സംസാരിച്ചത് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പുലർത്താൻ വേണ്ടിയിട്ടല്ല പ്രവർത്തിച്ചത് നേരത്തെ മുൻ കേന്ദ്രമന്ത്രി സൂചിപ്പിച്ചതുപോലെ ആശ വർക്കേഴ്സ് എന്ന് പറയുന്നത് കേരളത്തിന്റെ പ്രത്യാശയാണ് കേരളത്തിന്റെ പ്രത്യാശയായിട്ടുള്ള ഈ സ്ത്രീ സഹോദരിമാർ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചോറ്റുപാത്രത്തിൽ ഭക്ഷണത്തോടൊപ്പം രണ്ടും മൂന്നും തരം കറികൾ ഒരുക്കി കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് അയക്കുന്നതിനേക്കാൾ കൂടുതൽ ശുഷ്കാന്തിയോട് കൂടിയിട്ട് ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ ഉദരത്തിൽ കിടക്കുന്ന ദ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരാണ് അതൊരു പക്ഷേ രാഷ്ട്രീയം നോക്കി വിധിയേകുന്ന കേരളത്തിന്റെ ഭരണകൂടത്തിനകത്തിരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണക്കറിയില്ല കാരണം വീണ ബുദ്ധിമുട്ടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ആളല്ല ഒരു കൊടി പിടിച്ചിട്ടില്ല നാല് മുദ്രാവാക്യം വിളിച്ചിട്ടില്ല നാല് പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തിട്ടില്ല സാധാരണക്കാരുടെ വിയർപ്പിന്റെ വിലയറിയില്ല അങ്ങനെയുള്ള ഒരാൾ ചാനൽ നിന്ന് ആ ശീതീകരിച്ച നിന്ന് മന്ത്രി കസേരയിലേക്ക് വന്നതാണ് ഇന്ന് കേരളത്തിന്റെ ആശാവർ അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഞങ്ങൾക്ക് മുൻ മന്ത്രിയോട് യോജന കുറിപ്പുണ്ട് ഷാരജ ടീച്ചറോട് വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് രാഷ്ട്രീയപരമായി വ്യക്തിപരമായിട്ടല്ല രാഷ്ട്രീയപരമായിട്ട് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് എന്നാൽ ഒരു സമരം നടക്കുമ്പോ ഇപ്പോ കൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പറയുന്നത് പറയാൻ ബാധ്യതപ്പെട്ട പല ആളുകളും ഉണ്ടായിരിക്കും പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വീണയ്ക്ക് സൗകര്യമില്ല എന്നുള്ള ഭാവത്തിലാണ് വീണ ആരോഗ്യ വകുപ്പ് മന്ത്രിയാണെങ്കിൽ സൗകര്യമുണ്ടാകണം കാരണം ഇതാരുടെയും വീട്ടിൽ നിന്നെടുത്ത് അനുവദിച്ചു തരുന്ന നിങ്ങളുടെ തീട്ടൂരത്തിന്റെ പണമല്ല ഈ പണമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ വഹിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെങ്കിൽ കേന്ദ്രമന്ത്രി നദ്ദാജിയാണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപ ആശാവർ കേസിന് കൊടുക്കാൻ വേണ്ടി തമ്മിൽ അതിൽ കോടി വകമാറ്റിയിട്ട് നിങ്ങൾക്ക് ശുഭിക്കാൻ കാരുവാങ്ങാൻ തീരുമാനമെടുത്ത ഓരോറ്റക്കാരും കേരളത്തിന്റെ തെരുവീതിയിലൂടെ പുറത്തിറങ്ങില്ല എന്ന് തീരുമാനിക്കാനുള്ള സംഘടിത ശേഷി അത് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് കാരണം കണക്ക് ഞങ്ങൾ ചോദിക്കും കേന്ദ്രം കൊടുത്ത പണത്തിന്റെ കണക്ക് ചോദിക്കാനും കേന്ദ്രത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഈ ആശാർ കേസിന്റെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്ക് നാല് പേർക്ക് കാണണോ പത്തു പേർക്ക് കാണണോ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകാൻ ഒരു എം എൽ എ പദവിയും വേണ്ട ഒരു എം പി പദവിയും വേണ്ട ഞാൻ മാത്രം വിചാരിച്ചാൽ മതി കേന്ദ്രത്തിൽ കൊണ്ടുപോയി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന് മുന്നിലുത്തായി കാരണം നേരത്തെ ഉള്ളേട്ടം പറഞ്ഞതുപോലെ അതിന് ഭാരതീയ ജനതാ പാർട്ടിയിലെ സ്ത്രീ നേതാക്കൾ രണ്ടാണ് തീരുമാനിച്ചാൽ മതി അത്രയും സംശുദ്ധമായിട്ടാണ് അവിടെ പൈസയുടെ വിനിയോഗം നടക്കുന്നതെങ്കിൽ ആ പൈസ എടുത്ത് ആശാവർക്കേഴ്സിന് കൊടുക്കണം അത് കൊടുക്കാതെ വകമാറ്റി ചിലവഴിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ സമരം പക്ഷേ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരില്ല ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചേർന്നുകൊള്ളാം പക്ഷെ കേരളം ഭരിക്കുന്നത് ഞങ്ങളല്ലല്ലോ ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയമാണ് ഇതുപോലെയാണ് വർഷങ്ങൾക്ക് മുമ്പ് അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി പറഞ്ഞു അമ്മമാരുടെ മടിശ്ശേരിയിൽ പണമുണ്ടാകണം അവർക്ക് ജീവിക്കാനുള്ള ഉണ്ടാകണം അതിനുവേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണ് കുടുംബശ്രീ പദ്ധതി മലപ്പുറത്ത് അന്ന് മുഖ്യമന്ത്രി ആരായിരുന്നെന്നറിയുമോ നായനാറാണ് നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അടൽ ബിഹാരി വാജ്പേയി രാജ്യം മുഴുവൻ സ്ത്രീ ശാക്തീകരണ പ്രക്രിയ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ചപ്പോ ആ പദ്ധതിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള പേരിട്ട് കൊള്ളാൻ പറയുകയും അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നായനാരിട്ട പേരാണ് കുടുംബശ്രീ എന്നുള്ളത് ആ കുടുംബശ്രീയിലൂടെ എത്രയോ അമ്മമാർ സംഘടിച്ചു എത്രയോ അമ്മമാർക്ക് ബാങ്കുകളിലേക്ക് പോകാൻ സാധിച്ചു എത്രയോ അമ്മമാർ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു വന്നു അങ്ങനെ കൊണ്ടുവന്ന പദ്ധതിയെപ്പോലും രാഷ്ട്രീയവൽക്കരിക്കാൻ എന്റെ സഹോദരി എന്നോട് പറഞ്ഞിരുന്നു ഇത് ഞങ്ങളുടെ സമരമാണ് ഈ സമരഭൂമിയിൽ കൂടുതൽ രാഷ്ട്രീയക്കാർ കടന്നു വരികയും ആ രാഷ്ട്രീയക്കാർ കടന്നുവന്ന് ഞങ്ങളോട് ഞങ്ങളുടെ അമ്മമാരോട് സ്ത്രീകളോട് കൂടുതൽ രാഷ്ട്രീയം പറയുകയും ചെയ്യുമ്പോൾ അതിന് നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവിടെ ഒരു സഹോദരി എന്നോട് പറയുകയുണ്ടായി അങ്ങനെ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും വരാതെ പി എസ് സിയുടെ സമരം നടന്നു പി എസ് സിയിൽ ഭേദി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്കും വാങ്ങിയിട്ടുള്ള കുട്ടികൾ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ദിവസങ്ങളോളം സമരങ്ങളോ നേരത്തെ ശ്രീമാൻ മുരളീധരൻ അദ്ദേഹം മുൻമന്ത്രി പറഞ്ഞില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളുടെ സമരത്തെ കാണാൻ നിങ്ങളെ വിളിക്കാൻ നിങ്ങളെ ചർച്ച ചെയ്യാൻ വരും എന്നൊരു എന്ന് പറഞ്ഞു പി എസ് സി സമരത്തിലെ മുട്ടിലഴിഞ്ഞ് ഇവിടെ സമരം നടത്തി കുട്ടികൾ അല്ലെ വീണയുടെയും മകന്റെയും അച്ഛനല്ലേ പിണറായി വിജയൻ വന്നില്ല തലമുണ്ടാവും ചെയ്തു സമരം നടത്തി ഈ സമരഭൂമിയിലേക്ക് ഈ സമരഭൂമിയിലേക്ക് അങ്ങനെ മുഖ്യമന്ത്രി കടന്നുവരും എന്നുള്ള ഒരു പ്രത്യാശ ഞങ്ങളുടെ മുൻ കേന്ദ്രമന്ത്രി മുരളീധരനെ മുരളീട്ടനെപ്പോലെ എനിക്കില്ല എന്താ കാരണം എന്നറിയുമോ അതിന് മനസ്സാക്ഷി എന്ന് പറയുന്ന ഒരു സംവിധാനം വേണം മനസാക്ഷി ഇല്ലാത്ത ഒരു മനുഷ്യൻ ഈ സെക്രട്ടേറിയറ്റിനകത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ നിങ്ങൾ എത്ര ദിവസം ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്നുള്ളത് അത് നിങ്ങളുടെ മനസ്സിന്റെ കാഠിന്യമനുസരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് എനിക്ക് സൂചന നൽകാനുള്ളത് എന്നാൽ ഈ സമരത്തെ പിന്തിരിയാതെ അവസാനിപ്പിക്കാതെ നിങ്ങൾക്ക് കാണാൻ നിൽക്കാൻ തിരുവനന്തപുരം ജില്ലയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉൾപ്പെടെ ഉൾപ്പെടെ കടമൻ നേതൃ പ്രവർത്തിക്കുന്ന ആളുകൾ നിൽക്കുന്നത് നിങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു വേറൊരു സമരം കൂടെ നടത്തിയുണ്ടായി സമരങ്ങൾ ആത്മാർത്ഥമായിട്ടായിരിക്കണം സമരങ്ങൾ ഉന്നത ചുമതല വഹിക്കുന്ന ഒരു സഹോദരി എന്നോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് കേരളത്തിന്റെ ഭരണകൂടത്തിനെതിരെ പല കാര്യങ്ങളും പറയാൻ ആഗ്രഹമുണ്ടായിട്ടും ഞാൻ ഈ മൈക്കിൽ ചുരു കുറച്ചു കാര്യങ്ങൾ മാത്രം ഞാൻ സൂചന നൽകുന്നത് ഇതൊരു നിതാന്തമായിട്ടുള്ള പോരാട്ടമാക്കിയിട്ട് മാറ്റണമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല ഇതിനെ അവസാനിപ്പിക്കാൻ കേരളം തയ്യാറായില്ലെങ്കിൽ അടുത്ത നടപടികളെക്കുറിച്ച് ആലോചിക്കാനും ചിന്തിക്കാനും പ്രൌഢമായിട്ടുള്ള സാധിക്കുന്ന ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടുത്തെ മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയിലെ ഈ മുഴുവൻ ആളുകളുണ്ടാകും എന്ന് സൂചന നൽകിക്കൊണ്ട് ഇവിടെ നടക്കുകൊണ്ടിരിക്കുന്ന ഈ സമരത്തിന് പരിപൂർണമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ വന്ദേ